ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു സിമ്പിൾ Beetroot thoran recipe നോക്കിയാലോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്, തോരൻ വയ്ക്കാൻ പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആവശ്യത്തിന് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കടുകിട്ട് നമുക്ക് പൊട്ടിക്കാം കേട്ടോ. ബീട്രൂട്ട് സവാളയും ചെറുതായിട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ചോപ്പറിലിട്ടിട്ടാണ് അരിഞ്ഞിട്ടുണ്ട്. നല്ലോണം ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കത് കടുക് പൊട്ടിയിട്ടുണ്ട്, നമുക്കത് ചേർത്ത് കൊടുക്കാം. സവാള ഒരെണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അടച്ച് വയ്ക്കാം. ചെറു തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ബീട്രൂട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അധികമൊന്നും ജീരകം വെളുത്തുള്ളി ഇതൊന്നും ഞാൻ ചേർക്കത്തില്ല കേട്ടോ. ആവശ്യത്തിന് ഇച്ചിരി തേങ്ങ, ഈ തേങ്ങ അതേ കണക്ക് തന്നെ ഇച്ചിരിയേ ചേർക്കത്തുള്ളൂ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ തേങ്ങ ഒന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെക്കണം. അതിന് മുന്നേ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അടച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്നാക്കാൻ കഴിയും. അപ്പോൾ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.